ശരി.
ഇവര് രണ്ടുപേരും രണ്ടമ്മമാരുടെയാണ്.
ഓ ശരി. ഇത് എത്ര മാസമായ കുട്ടിയത്?
ഇത് സെയിം തന്നെ, പ്രായം കൊണ്ട് ഏകദേശം സെയിം തന്നെയാണ്.
ആ ഹാ ഹാ ആ ഹാ. ഇതിപ്പോൾ എത്ര തൂക്കമായിട്ടുണ്ട്?
ഇതും സെയിം ഒരു 10-15 കിലോ വെയിറ്റ് ആണ്.
15.
കാണുമ്പോൾ നമുക്ക് വെയിറ്റ് തോന്നൂല. ഇവർക്കൊരു പ്രത്യേകത അതാണ്.
ഓ ശരി. ആ, എടുക്കുമ്പോഴറിയാം ആ ഒരു തൂക്കം
ഇവരുടെ വെയിറ്റ് നമ്മൾ മറ്റേ ആടിനെ അപേക്ഷിച്ച് വെയിറ്റ് കൂടുതലാണ് ബോയറിന്.
കൂടുതലായിരിക്കും അല്ലേ? ഓക്കെ.
അപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോൾ 2 കൊല്ലമായിട്ട് വേറൊരു തൊഴിലിലേക്കും പോണില്ല.
കുഴപ്പമില്ല. ഓക്കെ.
ഞാൻ ഫുൾ ടൈം ഞങ്ങൾ രണ്ടുപേരും, ഭാര്യയും ഞാനും എൻ്റെ ഭാര്യയും ഇത് ഫുൾ ടൈം ഇതിലാണ്.
ആട് കർഷകനാണ്. ഓക്കെ.
ഞങ്ങളതിൽ വളരെ സന്തോഷമാണ് കാര്യമായിട്ട്.
ഓക്കെ. സന്തോഷം. ഇപ്പം എത്ര വർഷമായിട്ട് ആട് വളർത്തലുണ്ട്?
ഞാൻ ഇപ്പോൾ ഒരു 6 വർഷം, 6-7 വർഷത്തോളമായി.
ആയിട്ടുണ്ടല്ലേ? നമുക്ക് മെയിനായിട്ട് ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട ആടുകളാണ് ഉള്ളത്?
അത്യാവശ്യം എല്ലാ ബ്രീഡുകളും ഉണ്ട്.
ഓക്കെ.
ഇത് ഫോക്കസ് ചെയ്യണത് ബോയർ എന്ന് പറഞ്ഞൊരു ഇനമാണ്,
ബോയറിലാണ്. ഓക്കെ. ബോയർ എന്ന് പറയുമ്പോൾ ആക്ച്വലി സൗത്ത് ആഫ്രിക്കൻ ബ്രീഡല്ലേ?
ബ്രീഡാണ്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ് ഒന്നും കിട്ടില്ല.
ആ, കിട്ടത്തില്ല.
അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ അതിൽ നിന്ന് അതിൻ്റെ നല്ല കളക്ഷനൊക്കെ എടുത്ത് ഫീമെയിലും അതിൻ്റെ മെയിലൊക്കെ നല്ലത് എടുത്ത് നമ്മൾ ചെയ്യണതാണ്.
ആ ആ ശരി. ഓക്കെ. ബോയറിൻ്റെ ഒരു പ്രധാനം കേട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇറച്ചി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ല കൂടുതൽ ഇറച്ചി തൂക്കം കിട്ടാൻ വേണ്ടിയൊക്കെ അങ്ങനത്തെ ബ്രീഡ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഓക്കെ.
തൂക്കം നല്ല പെട്ടെന്ന് ഗ്രോത്ത് വരും. നമ്മൾ എന്ത് അതിന് തീറ്റ കൊടുക്കണ്ടോ അതിൻ്റെ ശരീരത്തെ അത് അതേപോലെ തന്നെ കാണിക്കും.
ആ ഹാ, കാണിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു 3 മാസം 4 മാസം ആകുമ്പോഴേക്കും നമുക്കൊരു 15-20 കിലോ ഒക്കെ തൂക്കം വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്,
കുട്ടികൾക്ക് കിട്ടുന്നുണ്ടല്ലേ? നമ്മുടെ മറ്റേ അന്യ സംസ്ഥാന ആടുകളെ അപേക്ഷിച്ച് കൂടുതൽ ആ
കൂടുതലുണ്ട്. പിന്നെ അവർക്ക് ആ കളറ് പാറ്റേണും എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്, ഭംഗിയാണ്.
ഒരു ഭംഗിയാണ്. ഓക്കെ
മെയിനായിട്ട് ഞാൻ ഇറച്ചി ആവശ്യത്തിനല്ല കൊടുക്കണേ, വളർത്തലുകാർക്കാണ് കൊടുക്കണത്.
ഓക്കെ. വളർത്താൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ കേരളത്തിൻ്റെ ഈ അറ്റം മുതൽ അറ്റം വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇപ്പോൾ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ. നമുക്ക് നിലവിൽ ഇപ്പോൾ എത്ര ബോയറിൻ്റെ എത്ര പെണ്ണാടും മുട്ടനാടും ഉള്ളത് നമുക്ക്?
പെണ്ണാട് ഇപ്പോൾ 10 എണ്ണത്തോളം ഉണ്ട് എൻ്റെ അടുത്ത്.
ഓക്കെ.
ഞാൻ പാരൻസ് സ്റ്റോക്ക് ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കായിട്ട്. ആ ഓക്കെ
അതിപ്പോൾ 10 എണ്ണം വരെ എത്തി. ഒരു മുട്ടനാടുണ്ട്. അത് നമ്മളൊരു 2 വർഷമൊക്കെ മാക്സിമം ഒരു മുട്ടനാട് നിർത്തുള്ളൂ.
ഓക്കെ. നിർത്തത്തുള്ളൂ അല്ലേ? ഓക്കെ. നമ്മുടെ കൂട് ഇതാ അല്ലേ? ഈ ഒരു കൂട് വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
അതെ, ഞാൻ ഇപ്പം നമ്മളിപ്പോൾ കറക്റ്റ് 3 കൊല്ലമായി കൂടുതലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെറിയ
3 കൊല്ലമായിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ എല്ലാം പാർട്ടീഷൻ കറക്റ്റായിട്ട് ഓരോന്നും ചെയ്തിട്ടുമുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് നല്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ വളരെ ഹാപ്പിയാണ്. ആടുകളെ നോക്കാനും അവരുടെ സംരക്ഷണമൊക്കെ നല്ല സുരക്ഷിതമാണ്.
ഓക്കെ. ആ ഹാ
കാരണം ഈ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഓടാണ്, തണുപ്പ്, മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമുക്ക് ഭംഗിയായിട്ട് കാര്യങ്ങൾ ഹൈറ്റുണ്ട്, എല്ലാം കൊണ്ടും.
ആ ഹാ. തണുപ്പാണ് അകത്ത്. ഓക്കെ. അത്യാവശ്യം ഹൈറ്റിലുമാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഓക്കെ.
ഞാനത് അതിൻ്റെ കുറേ പോരായ്മകൾ പല സ്ഥലത്തും കണ്ട അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടിച്ച് ചെയ്തതാണ്.
പാടം ഉൾക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
പോരായ്മ ഉണ്ടോ ആയിരിക്കാം, പക്ഷെ എൻ്റെ ഇതിൽ കുഴപ്പമൊന്നും കാണില്ല.
ഓക്കെ. ചേട്ടൻ ഓക്കെയാണ്.
ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പോൾ കുറേ പാർട്ടീഷൻ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഏതാണ്? ഇതൊക്കെ നമ്മൾ ബോയറുണ്ട്.
ഇത് മലബാറി ബോയർ ക്രോസ് ഉണ്ട്.
ആ ഹാ ഹാ.
ഇത് മലബാറി ബോയർ ക്രോസ് ആണ്.
ഓക്കെ ഓക്കെ
ഇത് പ്യൂർ മലബാറിയാണ്. അപ്പുറത്തെ ബീറ്റല് ക്രോസ്, ബീറ്റല് അത്യാവശ്യം പിന്നെ ഇതായിരിക്കണ ആണ് നമ്മുടെ ബോയറാണ്.
ഓക്കെ. ഇത് രണ്ടും ബോയർ അല്ലേ? ഓക്കെ.
അതും ബോയറിൻ്റെ ഒരു ക്രോസാണ്.
ക്രോസ് ആണോ അത്?
അതായത് മലബാറിയിൽ ഉണ്ടായതാണ്, ഇവളുടെ മകളാണത്.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ആ ബോയറൊക്കെ എത്ര മാസം പ്രായമുള്ള കേട്ടോ? അതൊക്കെ?
അതിപ്പോ ഒരു 3 പ്രസവമൊക്കെ ആയിട്ടുള്ളതാണത്.
ഓക്കെ. ആ ഹാ ഹാ.
അതിന് നല്ല കുട്ടികളെ കിട്ടാറുണ്ട് എപ്പോഴും 2 കുട്ടികൾ.
ഓക്കെ. കിട്ടുന്നുണ്ട്. കിട്ടും.
പിന്നെ ബോയറിനൊരു പ്രത്യേകത, ആദ്യത്തെ 1-2 പ്രസവമൊക്കെ ഓരോ കുട്ടികളെ കിട്ടുള്ളൂ.
അതിനുശേഷമാണ് രണ്ട് കുട്ടികളെ കിട്ടുന്നത്.
2 കുട്ടികൾ ഇനി മൂന്നാമത്തേക്ക് ആവണം.
ഓക്കെ. അപ്പോൾ ഇവിടെ കുറേ കുട്ടികൾ, ഇതൊക്കെ എത്ര മാസം പ്രായമുള്ള ഈ കുട്ടികളൊക്കെ?
ഇതൊക്കെ ഇപ്പൊ നമുക്കിപ്പോ ഒരു മൂന്ന് പറ്റിയത് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
കൊടുക്കാൻ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ പ്രായത്തിലാണോ? ഓക്കെ.
ബാക്കിയൊക്കെ നമ്മളിപ്പോൾ പാലുകൂടി മാറി അവരെ അടുത്ത ഇത് ക്യാബിനിലേക്ക് മാറ്റിയിട്ടാണ്.
മാറ്റിയേക്കുവാണല്ലേ? ഒരു 3 മാസം മുതൽ മുകളിലോട്ടുള്ളതുണ്ടോ?
3 മാസം, 3.5 മാസം ആ പ്രായത്തിലേക്കാണ് ഇപ്പോൾ കിടക്കണത്.
ഓക്കെ, കിടക്കുന്നത്. ഓക്കെ,
അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം ഇപ്പോൾ ഈ ബ്ലാക്ക് ഇത്തിരി ഇത് കൊടുക്കാം.
ഇതൊക്കെ കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമെന്നല്ലേ ആയിട്ടുള്ളതാണ്.
അതൊരു 5 മാസമായതാണ്.
പിന്നെ ഇതൊക്കെ ഈ കാണുന്ന ക്രോസ് ബ്രീഡുകളാണ്.
ഇതൊക്കെ നമ്മൾ ക്രോസ് ബ്രീഡുകളാണ്. ഇപ്പം ഞാൻ ആ ഒരു ചെറിയ മാറ്റം വരുത്തിയാണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ നമ്മൾ മലബാറി അങ്ങനെ കുറേ വളർത്തിയിരുന്നത്.
ആ ഹാ
ഇത് കൂടാതെ ഈ ആടുകൾക്ക് പ്രത്യേകിച്ച് നല്ല പാലുള്ള ആടുകളാണ്. അപ്പം നമുക്ക് ഇത് ബീറ്റിലാണ് മിക്കതും ക്രോസ്.
ഓക്കെ, ഇത് ഏതിൻ്റെ ക്രോസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്? ഓക്കെ,
പിന്നെ ഒറിജിനൽ ബീറ്റിൽ രണ്ടെണ്ണോളം ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
വേറെ ഉണ്ട്. ഓക്കെ, അതല്ല നമ്മുടെ ഒറിജിനൽ ബ്രീഡിലാണ് നിൽക്കുന്നത്.
പിന്നെ ഒരു ബീറ്റിലാണ് അത്.
ആ നിൽക്കുന്നത്, ആ നിൽക്കുന്നല്ലേ?
അത് ജമുനാപ്പാരി. ആ,
ഓ ശരി. ഈ നിൽക്കുന്ന നോക്കി, ഇതെല്ലാം ക്രോസ് ബ്രീഡ്.
ഇതെല്ലാം ക്രോസുകളാണ്.
ഓക്കെ,
ഇതിലൊരെണ്ണം ബോയറുണ്ട്. ബോയർ ഇപ്പോൾ ഈ 10 എണ്ണത്തിൽ അവിടെ ഇവിടെയൊക്കെയാണ് കിടക്കണത്. നമ്മളെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അവരൊരു കമ്പനിയായിട്ട് അവരുടെ അവരെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യിപ്പിക്കും.
മാറിയും തിരിഞ്ഞും കിടക്കുക, മാറ്റി. ആ ഹാ മിങ്കിൾ ചെയ്യിപ്പിക്കും.
കാരണം ഇപ്പോൾ ഇടിയും അവരൊരു കമ്പനി ഇപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ തന്നെ ചിലവർ രണ്ട് പാത്രത്തിൽ നിന്ന് കഴിച്ചോളും.
അപ്പം അതുകൊണ്ട് ഇടി ഉണ്ടാവത്തില്ലായിരിക്കും. കഴിക്കുന്നുണ്ട്.
അത് അവരുടെ ഒരു കമ്പനിയാണ്, ഒരു കെമിസ്ട്രിയാണ്.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് കുറച്ച് ഏറെ ബോയറുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടോ?
അതിലുണ്ട് ബോയർ. പിന്നെ ഇതിൽ വയനാടൻ ബ്രീഡാണിത്.
ഓക്കെ, ആ ഹാ ഓ ശരി. ഇത് ഏത് ബ്രീഡായിട്ട്? ഇത് വയനാടൻ ബ്രീഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്.
വയനാട്ടിൽ നിന്ന് തന്നെ അവിടെ ഉണ്ടായ ഉൽപ്പാദിപ്പിച്ചുണ്ടായ പെണ്ണാടിനെ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്.
ഓക്കെ, ആ ഹാ ഓക്കെ.
അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ഈ കിടക്കുന്ന കൂട്ടിൽ ഇതൊക്കെയോ?
ഇത് ബീറ്റിലുണ്ട് ഒരെണ്ണം.
ഇത് ചനയാണോ നിൽക്കുന്നതെല്ലാം?
ചെന ഉള്ളത് ഏകദേശം ഇങ്ങോട്ടേക്ക് പോരും.
ഓക്കെ, ആ ഹാ ഹാ
ഇതൊക്കെ ചെനയുടെ എന്ന് 1, 2, 3 മാസമൊക്കെ ചെനയായതാണ്.
ഓക്കെ.
ഇവര് ബോയർ ഏറ്റവും ആദ്യത്തെ ബോയറാണ് നിൽക്കുന്നത്.
ഓ ശരി. ഇപ്പം എത്ര പ്രായമുണ്ടോ ഒക്കെ?
അവരിപ്പോ ഒരു 7ാമത്തെ പ്രസവമായിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ
അവള് കുഴപ്പമില്ല, എല്ലാ തവണയും 2 കുട്ടികളെ തരും.
തരുന്നുണ്ടല്ലേ? ബോയറിന് പാൽ എങ്ങനെ കിട്ടാറുണ്ടോ ഏട്ടാ?
പാലളവ് കുറവാണ്.
കുറവാണല്ലേ? ഓക്കെ.
പാലിപ്പോ നമുക്കൊരു 1 ലിറ്റർ 1.5 ലിറ്ററൊക്കെ മാക്സിമം.
അത് എടുക്കാറുണ്ടോ അതോ കുട്ടികളെ കുടിപ്പിക്കാറുണ്ടോ?
അല്ല, ഈ ആടുകളിൽ മിക്കതും നമ്മൾ 3 മാസം വരെ കുടിപ്പിക്കും.
കുടിപ്പിക്കുകയായിരുന്നല്ലേ?
അതിന് ശേഷമാണ് പാല് കറന്നെടുക്കുന്നത്.
നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുക, കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത്.
അതെ.
ഓക്കെ, ഈ കാണുന്ന ഈ ഇതിനകത്തുള്ള ഇതൊക്കെയോ?
ഇതിലുണ്ട് ഇപ്പൊ ബോയറുണ്ട്, മലബാറി ഉണ്ട്, ബീറ്റൽ ക്രോസ്, ഒരു സിരോഹി ഉണ്ട് ഇവിടെ.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് മെയിനായിട്ട് 2 മുട്ടന്മാരുള്ളല്ലേ?
മുട്ടന്മാർ നിലവിൽ 3 എണ്ണം ഉണ്ട്.
മൂന്നെണ്ണുണ്ട്. ഏതൊക്കെയാ അത്?
ഒരു JP ഉണ്ട്, ഒരു ബോയറിൻ്റെ ഉണ്ട്, ഒരു ബീറ്റലുണ്ട്.
ആ ആ ബീറ്റിലിനെ ഉണ്ട്. ഇതൊക്കെയാണ്. ആ
ബീറ്റൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇപ്പോൾ നമ്മൾ ചേഞ്ച് ആക്കി വിടുന്നത്.
ചേഞ്ച് ആക്കണ്ടേ.
ഇനിയിപ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ പറയില്ല, അതിലും താഴെയുള്ള കുട്ടികളാണ്, പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ കാണുന്ന കുട്ടികളൊക്കെ ഏട്ടാ? ഓ ശരി. ഒരു മാസമായിട്ടുണ്ട് ഇത്, കഷ്ടിയായിട്ടുണ്ടല്ലേ?
2 മാസം കഷ്ടി.
ഓ ഓക്കെ, ഒരു പ്രായം അനുസരിച്ചിട്ട് ഓരോന്നിനെ സെപ്പറേറ്റ് കൂട്ടിനകത്ത് ചെയ്തേക്കുമല്ലേ?
അവരൊക്കെ 1 മാസം ഉള്ളത് ചെയ്തേക്കാണ്.
ഓക്കെ ഓക്കെ ശരി.
അത് പ്രസവിക്കുന്നതിനനുസരിച്ചാണ്.
ആ ഹാ ഹാ ഓക്കെ.
ഇപ്പൊ ഇത് അതിൻ്റെ തൊട്ടടുത്ത ആ ബാച്ചിനേലും തൊട്ട് താഴെ ഒരു മാസം ഇതുപോലെയാണ് ഇപ്പോൾ റീസെന്റ് പ്രസവിച്ചാണ് അവര്.
ആ ഹാ ഹാ താഴെയുള്ള ഇത് ഒരു മാസമൊക്കെ ആവും, 2 ആഴ്ചയൊക്കെ ആയി കാണുമോ? ഓ ശരി. ഇതൊക്കെ എത്ര ദിവസമായി?
ഇതിപ്പോൾ 15-20 ദിവസം.
15-20 ദിവസമായുള്ള ഈ കുട്ടികളല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എല്ലാതും സെപ്പറേറ്റ് തിരിച്ചറിയാൻ പറ്റും.
സെപ്പറേറ്റ് ആണ്. പിന്നെ ഗർഭിണി ആടുകളെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാബിൻ.
തിരിച്ചറിയാം. ആ ഓക്കെ. ആ ഹാ
ഗർഭിണി ആവണ ലാസ്റ്റ് പ്രസവ സമയമാകുമ്പോഴേക്ക് ഇവരേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും.
മാറ്റും അല്ലേ? നമുക്കിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു തള്ളയാടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര എണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്?
നമ്മൾ ഒരു 40-നെയാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണേ.
ആ ഹാ ഓ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാ മാസവും അപ്പൊ പ്രസവം കാണത്തില്ലേ കുട്ടികൾ?
ചിലപ്പം എല്ലാ മാസവും ഒരു 4 എണ്ണത്തിനെ വെച്ചെങ്കിലും ഞാൻ പ്രസവിക്കാൻ ക്രമീകരിച്ചാണ്.
ആ രീതിയിലാണ് ക്രമീകരിച്ചേക്കുന്നത്.
എണ്ണം കൂടി ഇപ്പൊ എൻ്റെ ഒരു കണക്കൂട്ടിൽ ഇപ്പൊ ഈ 40-ൽ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്കിപ്പോ കൺട്രോൾ തെറ്റാറുണ്ട്.
ആ
അപ്പൊ അതാണ് ഒരു ആ അളവിലല്ല ഞാൻ ഉദ്ദേശം.
ആ ഈ കൂടിനെ ഉൾക്കൊള്ളുന്ന കറക്റ്റ് ഒരു 40. ആ ആ
40 ആണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം.
ഓക്കെയാണ്.
ഞാനും ഭാര്യയും കൂടിയാണ് കൂടുതലും കൈകാര്യം ചെയ്യണത്.
ഓ ശരി, ചെയ്യുന്നല്ലേ. ഓ ശരി, ഓക്കെ. ഇതിപ്പോ വൈകുന്നേരമാണ് ഈ ഖരാഹാരങ്ങൾ കൊടുക്കുന്ന സമയം.
ഒറ്റ നേരമുള്ളൂ.
ഓക്കെ. ആ ഹാ ആ
രാവിലെ നമ്മൾ പുല്ലോ ഇലയൊക്കെ കൊടുക്കും ഭംഗിയായിട്ട്.
ഉം ഉം ഉം.
വൈകിട്ട് ഒരു 3 മണിക്ക് ശേഷമാണ് നമ്മുടെ തീറ്റ, ഈ കൈത്തീറ്റ കൊടുക്കുക.
നമ്മുടെ കൈത്തീറ്റ കൊടുക്കുന്നത്. അപ്പൊ ഇത് അതിനുള്ള സംഭവങ്ങളാണ്.
സംഭവങ്ങളാണ് നമ്മൾ ഒരു ആഴ്ചത്തേക്കുള്ള തീറ്റ മൊത്തം വാങ്ങിക്കൊണ്ടുവരും.
ആ ഹാ മൊത്തം വാങ്ങിച്ചു വെച്ചേക്കും,
അത് തീരുമ്പോഴേക്ക് അടുത്ത ആഴ്ച.
എടുക്കും.
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള തീറ്റകൾ കൊടുക്കാം, കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ല.
ഓക്കെ, ഉണ്ടാവത്തില്ല.
കുട്ടികൾ നമ്മൾ കൊടുക്കണ ഞാൻ പറഞ്ഞില്ലേ 4-5 മാസം.
മാസം. ഓക്കെ, 4-5 മാസം കൊടുക്കാറില്ല.
4 മാസം കഴിയാതെ ഞാൻ കൊടുക്കാറില്ല.
അത് ബീറ്റിലായാലും ബോയറായാലും ഏത്?
കാരണം വെച്ചാൽ ഏതായാലും 3 മാസം വരെ കുടിപ്പിക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു മാസം കൂടി അവരുടെ തീറ്റ കാര്യങ്ങൾ എല്ലാം ക്രമീകരണവും ഒക്കെ റെഡിയായി ഒരാൾ കൊണ്ടുപോയാൽ തന്നെ അതുവരെയുള്ള വിലക്കുള്ള മരുന്നുകൾ മാസാമാസം കറക്റ്റ് 30-ാം ദിവസം വിലയ്ക്ക് മരുന്ന് കൊടുക്കും.
ആ ഹാ ഉം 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 ഉം. ഓക്കെ. ഉം ഉം ഉം.
അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുത്ത് നമ്മൾ കൊണ്ടുപോണ ആൾക്ക് അതിനൊരു എല്ലാ കേടും തീർന്നിട്ടാണ് നമ്മൾ കൊടുക്കണത്.
ബുദ്ധിമുട്ടുണ്ടാവില്ല കൊടുത്തു വിടുന്നത്. ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളെല്ലാം വാക്സിനേഷൻ എല്ലാം എടുത്ത്.
എല്ലാം കറക്റ്റായിരിക്കും. നമ്മൾ ആ ഇയർലി PPR അങ്ങനെ വേണ്ട വാക്സിനേഷനൊക്കെ കറക്റ്റായിട്ട് ചെയ്യും.
ഓക്കെ. ഉം ഉം.
പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ TTയുടെ ഇഞ്ചക്ഷൻ, അത് ചെനയുള്ള ആടിനാണ് എടുത്തോണ്ടിരുന്നത്.
എടുക്കുന്നുണ്ട്. ഉം ഉം ഉം.
ഇപ്പം ഞങ്ങൾ ചെറിയൊരു മാറ്റം കുട്ടികൾക്കാണ് കൊടുക്കണേ.
കുട്ടികൾക്ക് കൊടുക്കുക. ഓ ശരി, പിന്നെ കൊടുക്കുന്നുണ്ട് ചേട്ടാ.
പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ കൊടുക്കും.
അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇത് നിങ്ങൾ തൂക്കമാണോ എങ്ങനെ ഒരു മോഹവിലയാണോ ഇത്?
അത് ലൈവ് തൂക്കം കൊടുക്കണ ആടുണ്ട്. ഈ ബോയർന്ന ആടിന് നമ്മൾ ലൈവ് തൂക്കമാണ് കൊടുക്കണേ.
ഓ ശരി. ആ ഹാ
ഞാൻ ഈ ഫാം തുടങ്ങിയ സമയത്ത് 700 രൂപ ലൈവ് തൂക്കത്തിലാണ് കൊടുത്തത്.
ആ ഹാ 850 എന്നുള്ള രീതിയിൽ.
ഇപ്പം നമ്മളത് 900 വരെ എത്തിയായിരുന്നു.
ഓക്കെ.
ലോക്ക്ഡൗൺ സമയത്ത് അത് 850-ൽ എത്തിയിട്ട് പിന്നെ വിലയുണ്ട്.
അപ്പോൾ ആടിന് പൊതുവെ ഇപ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ള ടൈം ഉണ്ടല്ലേ? ആ
ക്രോസ് ഇപ്പം നമ്മൾ ബോയർ ക്രോസ് ഒക്കെ ആണെങ്കിൽ 500 രൂപ ലൈവ് തൂക്കത്തിൽ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുന്നത്. പ്യൂർ ആണെന്നുണ്ടെങ്കിൽ 850 എന്നുള്ള രീതിയിൽ.
ബോയർ ക്രോസ് 850
ഓക്കെ, കുട്ടികളാണ് അപ്പോൾ ശരിക്കും നമുക്കൊരു സമ്പാദ്യം എന്നുള്ള രീതിയിൽ.
മാത്രമേ ഉള്ളൂ. ഇതിൽ ഭംഗിയായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോകാം.
ഓക്കെ. അപ്പോൾ രാവിലെ അപ്പോൾ എപ്പോൾ ഇറങ്ങും ഈ കൂടിനകത്തോട്ട്?
ഞങ്ങളൊരു 6 മണിക്ക് ഇങ്ങോട്ട് കയറും, സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. ആ ഹാ ഓ
6 മണിക്ക് ഈ പറഞ്ഞ മാതിരി കുടിക്കാനുള്ള കുഞ്ഞുങ്ങളെ അവരവരുടെ അമ്മമാരെ ഓരോ കള്ളിയുണ്ട്, ആ ക്യാബിലേക്ക് വിട്ട് അവരവിടെ പോയി ഭംഗിയായിട്ട് കുടിച്ചോളും.
ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ മാതിരി പാലിൻ്റെ കറന്നെടുക്കേണ്ട ഇപ്പൊ ഈ കുടിക്കൽ കഴിഞ്ഞ ആടുകളാണ് കൂടുതലും കറന്നെടുക്കല്.
ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി. ഉം ഉം. ഓ ശരി. ആ
അപ്പൊ അങ്ങനെ അവരുടെ കറന്നെടുത്ത് ആളുകൾക്ക് പാല് കൊടുക്കും.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഒരു 7 മണിയാകുമ്പോഴേക്കും നമ്മൾ ആദ്യത്തെ തീറ്റ കൊടുക്കും.
ഉം ഉം. ഓ ശരി. ആ, പുല്ലും കാര്യങ്ങളൊക്കെ.
കൈത്തീറ്റയല്ല, ഈ പുള്ളിൻ്റെ ഇല, അത് നമ്മളെ ഒരു അവർക്ക് തിന്നാനുള്ള കണ്ടീഷനിൽ ഈ റേഷൻ പോലെയൊന്നുമല്ല, ഭംഗിയായിട്ട് തന്നെ കൊടുക്കും.
ഉം ഉം. ഓക്കെ. ഓക്കെ, കൊടുക്കും. ഉം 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 ഉം.
അത് അവർ വേസ്റ്റ് ആക്കാത്ത രീതിയിൽ കൊടുക്കണേ.
അത് ഈ പുൽത്തൊട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്?
പുൽത്തൊട്ടിയിലാണ് ഈ ലൈനിൽ കൊടുക്കുക.
കൊടുക്കുന്നത്. ഓക്കെ.
ആ സൈഡ് വരുമ്പോൾ നമ്മളതിനൊരു ബോക്സ്, ഈ പച്ചക്കറിയുടെ ബോക്സ് അതിൽ വെച്ച് കൊടുത്താലും കളയില്ല.
ആ ഹാ അതിനകത്ത് വെച്ച് കൊടുക്കും. ഓക്കെ.
നിങ്ങളിപ്പോൾ നോക്കിയൊക്കെ താഴെ തന്നെ നമ്മുടെ വേസ്റ്റ് കുറവായിരിക്കും.
വേസ്റ്റ് ഒന്നുമില്ല.
കാരണം നമ്മൾ അതേ രീതിയിൽ ഈ പുൽത്തൊട്ടിയിൽ നിന്ന് അവർക്ക് താഴേക്ക് പോവാത്ത രീതിയിലും പിന്നെ അത് കളയാത്ത രീതിയിലുള്ള അളവിലാണ് കൊടുക്കണം.
കുറവായിരിക്കും. ഉം. ഉം, ഉം. കൊടുക്കേ.
ഇപ്പൊ മുട്ടൻകുട്ടികളെ ചോദിക്കാൻ ആളുകൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ എന്നൊരു ഡിമാൻഡാണ് മുട്ടൻകുട്ടികളെ ചോദിച്ചു വരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് ചില ആളുകൾ പെൺകുട്ടികളെ പെണ്ണാടിനെ വളർത്തുന്നതിലും ഭംഗിയായിട്ട് മുട്ടനെ വളർത്താം.
ഉം, ഉം. ഉം.
കാരണം ഇപ്പൊ ഒരു നല്ല വെയിറ്റ്.
അതെ, ബോയറിനൊക്കെ മുട്ടൻ അത്യാവശ്യം നല്ല അത് ഉം.
അപ്പൊ ഞാൻ കൊടുത്തേക്കണ ഓരോ സ്ഥലത്ത് മുട്ടന്മാരെ കണ്ടപ്പോൾ എനിക്ക് തന്നെ നല്ല അതിശയം തോന്നാറുണ്ട്, സന്തോഷമുണ്ട്.
എന്ന് തോന്നിയല്ലേ? ഓക്കെ.
കാരണം